വിദ്യംഗം കലാസാഹിത്യേദി ചവറ ഉപജില്ലയുടെ പ്രവർത്തന ഉദ്ഘാടനം നടത്തി ഗവൺമെന്റ് എസിലാണ് പരിപാടി പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ചെയ്തു വിദ്യാരംഗം ചവറ സംഘടിപ്പിച്ചത്യേദിയുടെ പ്രവർത്തനം നടത്തി ചിറ്റൂർ ഗവൺമെന്റ് സ്കൂളിൽ പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഉദ്ഘാടനം ചെയ്തു ശേഷി ഈ വിദ്യാരംഗം സാക്ഷ്യതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുവച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിച്ചു വരുമ്പോൾ അവർക്ക് വിദ്യയും അറിവും അതോടൊപ്പം തന്നെ സാഹിത്യം കല ഇതെല്ലാം പറഞ്ഞു കൊടുക്കുക അത് നമ്മുടെ സ്കൂളുകളിൽ അത് നല്ല രീതിയിൽ തന്നെ നടത്തുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ കുഞ്ഞുങ്ങളെ വായിക്കാൻ പഠിപ്പിക്കുക വായനയുടെ കുറയോ വാക്കുകൾ പുറത്തോട്ട് വരാൻ സാധ്യമാകാതെ പോകുന്നത് നല്ലവണ്ണം കുഞ്ഞുങ്ങളെ വായിക്കാൻ നമുക്ക് നമ്മൾക്ക് വരുന്നത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി കെ അനിത അധ്യക്ഷത വഹിച്ചു സാഹിത്യകാരൻ എ ബി പാപ്പച്ചൻ മുഖ്യ അതിഥിയായിരുന്നു വളരെ ചെറിയ വാക്കുകളിലൂടെ തോന്നുന്ന ചില വാക്കുകളിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ സത്യങ്ങൾ നമുക്ക് കാട്ടിത്തന്ന എഴുത്തുകാരന്റെ വിദ്യാരംഗം കൺവീനർ രാജിലാൽ തോട്ടുവാൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോർജ് ചാക്കോ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സീനത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം സൂറത്ത് സക്കീർ ചവറ ബി പി സി കിഷോർ കെ കൊച്ചിയം ചിറ്റൂർ ഗവൺമെൻറ് യു പി എസ് പ്രഥമാധ്യാപിക കെ എസ് സാജിത വിദ്യാരംഗം ജില്ലാ പ്രതിനിധി സിമി വൈ ബുഷ്ര എസ് എം സി ചെയർമാൻ സന്തോഷ് വനയ്യത്ത് എം ബി ടി എ പ്രസിഡന്റ് ഷംലാ നൌഷാദ് സ്റ്റാഫ് സെക്രട്ടറി എച്ച് ഷാജു തുടങ്ങിയവർ പങ്കെടുത്തു